നമ്മളിൽ പലരും 50,000 രൂപ ഓരോ മാസവും നമ്മൾ അറിയാതെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാ നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞുതരാം. ഒരു നമ്മുടെ എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവർ പുറത്ത് മീൻസ് ദുബായിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്നത് 2000 3000 ദിറംസ് ഒക്കെയാണ് മാസം. ഓക്കെ, പക്ഷേ ഞാൻ എപ്പോഴും അവരോട് പറയുന്ന ഒരു കാര്യമാണ്, if you know English you get a minimum salary of 5K, that sure അല്ലേ? എന്തായാലും ഒരു 5000 ദിറംസ് ഇംഗ്ലീഷ് അറിയുകയാണെങ്കിൽ നമുക്ക് എവിടെയും കിട്ടും, അത് ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ല. അതായത് ഒരു മാസം 2000 അല്ലെങ്കിൽ 3000 രൂപ സാലറിയിൽ ഹൈക്ക് ഉണ്ടാവും. അപ്പൊ എത്രയാ? ഇപ്പൊ 2000 ദിറംസ് എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം 50,000 രൂപയായി. അത് നമ്മൾ അറിയാതെ പോകുന്നതാണ്. ഇപ്പൊ ലാംഗ്വേജ് എന്ന് പറഞ്ഞത് ഒരു സ്കില്ലാണ്. അത് നിങ്ങളിന്ന് ആ സ്കില്ല് എന്ന് പറഞ്ഞാൽ ആർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്, ചെറിയൊരു ശ്രമം മതി. പക്ഷെ അത് ആരും അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. എല്ലാവരും ഇപ്പൊ ഏത് ജോലിയിലാണോ ആ കംഫർട്ട് സോണിൽ ഇരുന്ന് ഇങ്ങനെ പോവാണ്. അപ്പൊ അങ്ങനെ ആവരുത്. നമ്മൾ കുറച്ചൊക്കെ നമ്മുടെ സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സാലറി കൂടും. സാലറി കൂടിയാൽ നമ്മുടെ ലൈഫ് സെറ്റിൽ ആവും. നമുക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇംഗ്ലീഷ് പഠിക്കാനൊന്ന് മുന്നോട്ട് വാ. ഓക്കെ, ഞങ്ങളുണ്ട് കൂടെ. പലരുടെയും പ്രശ്നം എങ്ങനെ പഠിക്കണം, ആര് പഠിപ്പിക്കും, ഇനി ഈ സമയത്ത് എനിക്ക് സമയമില്ല, എങ്ങനെ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, വർക്ക് പ്രഷറും ജോബ് പ്രഷറും ബിസിനസ് ടെൻഷനൊക്കെയാണ്. പക്ഷെ നിങ്ങൾക്ക് എന്ത് ടെൻഷനായാലും നിങ്ങൾക്ക് ഒരു ദിവസം ഒരു അരമണിക്കൂർ കിട്ടില്ലേ, ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാം. ഒരു ഫ്രണ്ടിനെ പോലെ ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആ സമയത്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം. അപ്പൊ ഇന്ന് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൺലൈനിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് ആണ്. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. Thank you.